ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ B-2 ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക ആക്രമണം നടത്തിയതിനുള്ള തിരിച്ചടിയായി Middle East ഇലുള്ള അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളമായ ഖത്തറിലെ അൽ ഹുദൈദ് എയർബേസിന് നേർക്ക് ഇറാൻ തിരിച്ചടി നൽകിയിരിക്കുകയാണ്. ഏത് നിമിഷവും ഇറാന്റെ തിരിച്ചടിയുണ്ടാകുമെന്ന് ഭയന്നുകൊണ്ട് അമേരിക്ക ഇവിടെ നിന്ന് അൽ ഹുദൈദ് എയർബേസിൽ നിന്ന് തങ്ങളുടെ യുദ്ധവിമാനങ്ങളെല്ലാം 2 ദിവസം മുമ്പ് തന്നെ മാറ്റിയിരുന്നു. അതിന്റെ വീഡിയോ ഈ ചാനലിൽ തന്നെ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഏത് നിമിഷവും ഇറാന്റെ മിസൈൽ ആക്രമണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി മുതൽ UAE, Qatar, Bahrain, Kuwait, Iraq തുടങ്ങിയ രാജ്യങ്ങൾ തങ്ങളുടെ വ്യോമാതിർത്തികൾ പൂർണ്ണമായും അടച്ചുപൂട്ടിയിരുന്നു. ഇതിനുശേഷമാണ് ഖത്തറിന് നേർക്ക് ഇറാന്റെ മിസൈൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഖത്തറിലുള്ള അമേരിക്കയുടെ വ്യോമതാവളമായ അൽ ഹുദൈദ് എയർബേസിന് നേർക്ക് 14 മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്നലെ ഇറാൻ സൈന്യം ആക്രമണം നടത്തിയത്. ഇറാന്റെ മിസൈലുകളെല്ലാം ഖത്തറിന്റെയും അമേരിക്കയുടെയും സൈന്യം പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തകർത്ത് കളഞ്ഞു എന്നാണ് ഖത്തർ പറയുന്നത്. അമേരിക്കയുടെ സെൻട്രൽ കമാൻഡിന്റെ തലവനായ മൈക്ക് എറിക് കുരിള പറയുന്നത് ഇറാന്റെ എല്ലാ മിസൈലുകളും തങ്ങൾ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തകർത്തു കളഞ്ഞു എന്നാണ്. പക്ഷേ ഇറാന്റെ 3 മിസൈലുകൾ അൽ ഹുദൈദ് എയർബേസിൽ പതിച്ചു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇന്നലെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ തങ്ങളുടെ അൽ ഹുദൈദ് എയർബേസിൽ യാതൊരു തരത്തിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടില്ല എന്നാണ് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡിന്റെ തലവനായ മൈക്ക് എറിക് കുരിള പറഞ്ഞത്. ഇന്നലെ ഇറാന്റെ മിസൈലുകൾ തകർക്കുന്നതിനിടെ ഖത്തറിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ നിന്നും ഒരു മിസൈൽ നടുറോട്ടിൽ പതിക്കുകയുണ്ടായി. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഖത്തറിന്റെ എയർ ഡിഫൻസ് സിസ്റ്റത്തിൽ നിന്നും മിസൈൽ നടുറോട്ടിൽ പതിച്ചുവെങ്കിലും ഈ മിസൈൽ പതിച്ചത് മൂലം ആർക്കും പരിക്കേറ്റിട്ടില്ല എന്ന് തന്നെയാണ് ഖത്തറിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇന്നലെ രാത്രി ഇറാന്റെ മിസൈൽ വന്നതോടുകൂടി ഖത്തറിലെ ദോഹ മാളിൽ ജനങ്ങൾ പരിഭ്രാന്തരായി ഓടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ ഖത്തറിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തിന് നേർക്ക് ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തെ Gulf രാജ്യങ്ങളെല്ലാം അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. തങ്ങളുടെ പരമാധികാരത്തിന് നേർക്കുള്ള കടന്നുകയറ്റമാണ് ഇറാൻ നടത്തിയത്. തിരിച്ചടിക്കാൻ തങ്ങൾക്ക് അവകാശമുണ്ട് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഖത്തർ പ്രതികരിച്ചത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഖത്തറിന്റെ ഭാഗത്ത് നിന്ന് ഇറാനെതിരെ യാതൊരു തരത്തിലുള്ള ആക്രമണവും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഖത്തറിന് പുറമെ ഇറാഖിലും ഇന്നലെ ചില സ്ഫോടനങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. പക്ഷേ ഇറാഖിൽ തങ്ങൾ ആക്രമണം നടത്തിയിട്ടില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇറാൻ സൈന്യം പറയുന്നത്. Gulf മേഖലയിൽ ഒമാൻ കഴിഞ്ഞാൽ ഇറാന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യം ഖത്തറാണ്. യഥാർത്ഥത്തിൽ ഖത്തറിനെയല്ല ഇറാൻ ലക്ഷ്യം വെക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. UAE, Bahrain തുടങ്ങിയ രാജ്യങ്ങളെയാണ്, പ്രത്യേകിച്ച് ബഹ്റൈനെയാണ് യുദ്ധം ശക്തമാവുകയാണ് എങ്കിൽ ഇറാൻ ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഖത്തറിന് നേർക്ക് നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഒരിക്കലും ഖത്തർ ഇറാന് നേർക്ക് ആക്രമണം നടത്തില്ല എന്നാണ് പൊതുവെ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു സാഹസത്തിന് ഖത്തർ മുതിരില്ല എന്നാണ് എല്ലാവരും കരുതുന്നത്. പക്ഷെ എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് നിലവിലുള്ള സാഹചര്യത്തിൽ ഒന്നും പ്രവചിക്കാൻ സാധിക്കില്ല. കാരണം അമേരിക്കയാണ് Middle East ഇൽ എന്താണ് നടക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്, പ്രത്യേകിച്ച് അറബ് രാഷ്ട്രങ്ങളുടെ കാര്യത്തിൽ.